എന്ത് ചെയ്യണം വിശുദ്ധി പാലിക്കാൻ? വിശുദ്ധി പാലിക്കാൻ ചെയ്യേണ്ടത് കർത്താവിനെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ എന്ന് നോക്കുക. കർത്താവിനെ ശരിക്കും സ്നേഹിക്കുന്നില്ലെങ്കിൽ ശരിക്കും സ്നേഹിക്കുക. എങ്ങനെയാണ് ഈശോയെ സ്നേഹിക്കാൻ പറ്റുന്നത്? ഈശോയെ സ്നേഹിക്കാൻ നമ്മൾ സാധാരണ, നിങ്ങൾ ചെറുപ്പക്കാരെ, നിങ്ങൾക്കറിഞ്ഞൂടെ ഒരാളെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ സ്നേഹിക്കുന്നവരോട് മിണ്ടും, നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ അടുത്ത് പോയിരിക്കും, നിങ്ങൾ സ്നേഹിക്കുന്നവരെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കും, നിങ്ങൾ സ്നേഹിക്കുന്നവരെ കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കും, സ്നേഹിച്ചുകൊണ്ട് നടക്കുക. ആ സ്നേഹത്തിൽ നമുക്ക് കിട്ടുന്ന സമ്മാനമാണ് വിശുദ്ധി. അപ്പൊ അതുകൊണ്ട് വിശുദ്ധി പാലിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടത് എങ്ങനെയാണ്? യേശുവിനോടുള്ള ആഴമായ ബന്ധത്തിൽ വളരാൻ. അതിനെന്താ ചെയ്യേണ്ടത്? അതിന് എന്നെ സഹായിച്ചിട്ടുള്ള ഒരു ടൂളാണ് ഈ ബൈബിൾ. ഇതിനകത്ത് കർത്താവിനെ കുറിച്ച് എല്ലാം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എത്ര വയസ്സ് പ്രായമുണ്ടോ അത്രയും പ്രായത്തിനിടയിൽ വായിച്ച് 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 അവനെക്കുറിച്ച് അറിയാവുന്നതെല്ലാം സ്നേഹത്തോടെ അറിയാൻ ശ്രമിച്ചു. ഒരു സ്നേഹിക്കുന്ന ഒരാളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കില്ലേ? അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.